ശാപവിധി കവിത രചന -രുദ്രൻ വാരിയത്ത്. ആലാപനം -മോഹനചന്ദ്രൻ. ഇഷ്ടമുള്ളവരൊക്കെയുമെന്റെ ചുറ്റിലുമിരിക്കണം. ഇത്രയും പഴി കേട്ട കാലമതില്ല എന്നുടെ ജോലിയിൽ. ശിഷ്ടകാലമതേറ്റു ഞാനൊരു ശാപശിലയായി മാറിടാം. ഇഷ്ടമുള്ളവരൊക്കെയുമെന്റെ ചുറ്റിലുമിരിക്കണം. ഇത്രയും പഴി കേട്ട കാലമതില്ല എന്നുടെ ജോലിയിൽ. ശിഷ്ടകാലമതേറ്റു ഞാനൊരു ശാപശിലയായി മാറിടാം. ചിത്തമെന്നുടെ ശുദ്ധമല്ലതിൽ ചത്തതീശ്വര ചിന്തയോ. ചർമ്മമൊക്കെയും കട്ടികൂടിയൻ ചീത്തവാക്കിൽ കുളിർമയാൽ. ചിത്തമെന്നുടെ ശുദ്ധമല്ലതിൽ ചത്തതീശ്വര ചിന്തയോ. ചർമ്മമൊക്കെയും കട്ടികൂടിയൻ ചീത്തവാക്കിൻ കുളിർമയാൽ. ശബ്ദമെല്ലാം ശകാരമാകുവാൻ ശിക്ഷയേതും സഹിച്ചിടാൻ ശക്തമാണതിൽ നൊമ്പരപ്പുക ശേഷി എന്നെ തളർത്തുവാൻ. ശബ്ദമെല്ലാം ശകാരമാകുവാൻ ശിക്ഷയേതും സഹിച്ചിടാൻ ശക്തമാണതിൻ നൊമ്പരപ്പുക ശേഷി എന്നെ തളർത്തുവാൻ. ശോകമൂകമായി ഇന്നു ഞാനൊരു സാലഭഞ്ജികയായിടാം. സേവനങ്ങളെ ആദരിച്ചവർ കൽവിളക്കിൽ തിളയ്ക്കുമോ? ശോകമൂകമായി ഇന്നു ഞാനൊരു സാലഭഞ്ജികയായിടാം. സേവനങ്ങളെ ആദരിച്ചവർ കൽവിളക്കിൽ തളയ്ക്കുമോ? ഇഷ്ടമുള്ളവരൊക്കെയും എന്റെ ചുറ്റിലുമിരിക്കണം. ഇത്രയും പഴികേട്ട കാലമതില്ല എന്നുടെ ജോലിയിൽ. ശിഷ്ടകാലമതേറ്റു ഞാനൊരു ശാപശിലയായി മാറിടാം. ഇഷ്ടമുള്ളവരൊക്കെയും എന്റെ ചുറ്റിലുമിരിക്കണം. ഇത്രയും പഴികേട്ട കാലമതില്ല എന്നുടെ ജോലിയിൽ. ശിഷ്ടകാലമതേറ്റു ഞാനൊരു ശാപശിലയായി മാറിടാം.